അമ്മേ മാതാവേ, തിരുക്കുമാരൻ്റെ പക്കൽ ഞങ്ങൾക്ക് വേണ്ടി സദാ മാധ്യസ്ഥം വഹിച്ച് ഞങ്ങളുടെ മേൽ അവിടുത്തെ കരുണ വർഷിച്ച് അനുഗ്രഹിക്കുന്നതോർത്ത് നന്ദി പറയുന്നു. കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദുരന്തം വരുന്നു, പ്രാർത്ഥിക്കുവിൻ എന്നാണല്ലോ അമ്മ ആഹ്വാനം ചെയ്തത്. ബാഹ്യമായ ദുരന്തങ്ങളെക്കാൾ അധികം ഇന്ന് മനുഷ്യമക്കളുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ദുരന്തങ്ങളെ അമ്മ കാണുന്നുവല്ലോ. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ആത്മാക്കൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ യേശുനാഥൻ തൻ്റെ വിലയേറിയ തിരുരക്തം കൊടുത്ത് നേടിയെടുത്ത ഒരാത്മാവ് പോലും നശിച്ചു പോകാതെ നിത്യജീവനിലേക്ക് തിരിച്ചു വരാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന മയക്കമരുന്ന്, ലഹരി, ആർഭാട ജീവിത രീതികൾ, പണക്കൊതി, ജഡിക ആസക്തി, അക്രമവാസന, ക്രൂര വിനോദങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാ തിന്മയുടെ ശക്തികളെയും അമ്മ തകർക്കണമേ. ഈ വലിയ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ലോകം മുഴുവനെയും കാത്തുരക്ഷിക്കണമേ. അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ അർപ്പിച്ച ഈ പ്രാർത്ഥനകളെല്ലാം ഈശോയുടെ പക്കലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയിൽ നിന്നും ഞങ്ങൾക്ക് അനുഗ്രഹം വാങ്ങിത്തരണമേ. ആമേൻ.